C A A നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രാജ്ഭവനിൽ സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ആദ്യം അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം അപകടകരമായ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. ഇന്ത്യ എന്ന മഹത്തായ ആശയത്തെ ഇല്ലായ്മ ചെയ്യാൻ സംഘപരിവാർ ഭരണകൂടം ശ്രമിക്കുക. ദേശീയ പ്രസ്ഥാനത്തിലെ വീറുറ്റ പോരാളികൾ ത്യാഗോജ്വലമായ സ്വാതന്ത്ര്യ സമരത്തിലൂടെ, ത്യാഗത്തിലൂടെ, സഹനത്തിലൂടെ നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യവും ഇന്ത്യ എന്നുള്ള മഹത്തായ ആശയത്തെയും അതിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ടുള്ള പ്രവർത്തികളാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത്. അവർ രണ്ടായിരത്തി പത്തൊൻപതിൽ C A A നിയമം, പൗരത്വ നിയമം പാസാക്കിയെങ്കിലും നമ്മുടെ രാജ്യത്തുടനീളം നടന്ന പ്രക്ഷോഭണങ്ങൾ കൊണ്ട്, അതിനെതിരായിട്ടുള്ള നിലപാടുകൾ കൊണ്ട് അവർക്ക് അത് നടപ്പാക്കുന്നതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ഇന്ത്യയിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നൂറുകണക്കിന് ഹർജികളാണ് ആ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവിടെ ആ ഹർജികൾ പെൻഡിങ്ങിലാണിപ്പോൾ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞത് ഇതുടനെ ഇത് നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ആലോചിക്കുന്നില്ല എന്നതാണ്. പക്ഷെ നമുക്കറിയാം, ഏത് സമയവും ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്ന ഈ അവസരത്തിൽ, ഒരു തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ പടിവാതിക്കൽ നമ്മൾ എത്തി നിൽക്കുമ്പോഴാണ് പൗരത്വ നിയമ ചട്ടങ്ങൾ വിജ്ഞാപനം കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ചത്. ഈ വിജ്ഞാപനത്തിലുള്ള നമ്മുടെ ഭരണഘടനാ ലംഘനം, ഈ രാജ്യത്ത് ഒരു പൗരനാകാൻ വേണ്ടി ഇന്ത്യയുടെ ഭരണഘടനയുടെ അഞ്ചാം വകുപ്പിൽ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ആ ഭരണഘടനയിലെ പൗരത്വ നിയമം സംബന്ധിക്കുന്ന വാദഗതികളെ ഇല്ലാതാക്കുന്ന, ഭരണഘടനാ മൂല്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു നിയമവും ചട്ടവുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കാനുള്ള തീരുമാനമാണ് ഇവിടെ നടപ്പാകുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ വന്നിരിക്കുന്ന ഹിന്ദുവിനെയും പാഴ്സിയെയും ക്രിസ്ത്യനെയും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പൗരത്വം നട നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു വിഭാഗത്തെ പൂർണ്ണമായി ഒഴിവാക്കുകയാണ്. മതപരമായ ആളുകൾ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് മാത്രം പൗരത്വം കൊടുത്താൽ ഇന്ത്യൻ പൗരത്വം, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ജാതിയും മതവും നോക്കിയിട്ടാണോ ഇന്ത്യയിലെ പൗരത്വം കൊടുക്കുന്നത്?
ഈ രാജ്യത്ത് ജനിച്ചവർ, ഈ രാജ്യത്ത് ഉണ്ടായ മാതാപിതാക്കൾക്ക് ജനിച്ചവർ, ഈ നാട്ടിൽ തുടരെ ഇത്രയും വർഷം താമസിച്ച ആളുകൾ, അവർക്കെല്ലാം കൊടുക്കേണ്ട പൗരത്വമാണ് ജാതിയുടെ അടിസ്ഥാനത്തിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിഷേധിക്കപ്പെടുന്നത്. ഇനി ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലാണ്, ഭരണകൂടത്തിന്റെ കയ്യിലാണ്. അപേക്ഷ കൊടുത്താൽ അപേക്ഷ നിരസിക്കാം. നിങ്ങളുടെ മതം നോക്കി നിങ്ങളുടെ മതത്തിനോട് ഭരണകൂടത്തിന് താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ പൗരത്വത്തിനുള്ള നിങ്ങളുടെ അപേക്ഷ നിരസിക്കപ്പെടാം. ഇനി പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കുമ്പോൾ ആ പൗരത്വ രജിസ്റ്ററിൽ നിങ്ങളുടെ പേര് ഒഴിവാക്കാം. ഇവർ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്ത്യ എന്നുള്ള ആശയമാണ് പ്രധാനം. നമ്മുടേതൊരു മതേതര നാടാണ്. പാശ്ചാത്യ രാജ്യങ്ങളെ പോലെ റിജക്ഷൻ ഓഫ് റിലീജിയൻ അല്ല ഇന്ത്യൻ മതേതരത്വം. മതങ്ങളുടെ നിരാസമല്ല, ഇൻക്ലൂഷൻ ഓഫ് റിലീജിയനാണ്. എല്ലാ മതങ്ങളെയും ചേർത്ത് നിർത്തുക എന്നതാണ്. എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആർട്ടിക്കിൾ ഫോർട്ടീൻ ഉണ്ട്. തുല്യമായ അവകാശങ്ങളാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, സെക്സിന്റെ പേരിൽ, ജെൻഡറിന്റെ പേരിൽ ഒന്നും ഒരാൾക്കും നീതി നിഷേധിക്കാൻ പാടില്ല എന്ന് നമ്മുടെ ഭരണഘടനയിലെ മൗലിക തത്വങ്ങളിൽ എഴുതി വച്ചിരിക്കുമ്പോൾ മതത്തിന്റെ പേരിൽ പൗരത്വം നിഷേധിക്കപ്പെടുന്നത് ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ പതിനാലാം വകുപ്പ് തന്നെ പൂർണ്ണമായ ലംഘനമാണ്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ്. നിരവധി സുപ്രീം കോടതി വിധികളുണ്ട്. ഭരണഘടനയുടെ അടിസ്ഥാന ആ ഇക്വാലിറ്റി ബിഫോർ ലോ എന്നാണ് ആർട്ടിക്കിൾ ഫോർട്ടീൻ. നമ്മുടെ നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. അവിടെയാണ് ഈ വിവേചനം കൊണ്ടുവരുന്നത്. അപ്പൊ ഈ നിയമം പ്രത്യക്ഷത്തിൽ തന്നെ ആർട്ടിക്കിൾ ഫോർട്ടീന്റെ വയലേഷനാണ്, ലംഘനമാണ്, കൃത്യമായ ലംഘനമാണ്, മൗലിക തത്വങ്ങളെ ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേഷൻ. അത് ചെയ്തുകൊണ്ട് പാർലമെന്റിനൊരു നിയമമുണ്ടാക്കാൻ, ഉദ്യോഗസ്ഥ വൃന്ദത്തിനൊരു ചട്ടമുണ്ടാക്കാനുള്ള അധികാരമില്ല. അപ്പൊ ഭരണഘടനാ ലംഘനം നിയമ ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് എന്താണ് അവരുടെ ഉദ്ദേശം? അവർ പ്രാണപ്രതിഷ്ഠ നടത്തി അയോധ്യയിലെ രാമനെ രാഷ്ട്രീയ രാമനാക്കി മാറ്റി മതത്തെയും രാഷ്ട്രീയത്തെയും മിക്സ് ചെയ്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചു. വർഗീയ ധ്രുവീകരണം അതിൽ പൂർണ്ണമായി വിജയിച്ചില്ല. അവരുദ്ദേശിച്ച തലത്തിലുള്ളൊരു വിജയം ഉണ്ടായില്ല. കാരണം ഇത് മതേതര ഭാരതമാണ്. ഈ രാജ്യത്തെ ധാരാളം ആളുകൾ രാഷ്ട്രീയത്തെ മതവുമായി കൂട്ടിക്കലർത്തുന്നതിന് ശക്തമായി വിമർശിച്ചു. ജനങ്ങൾക്ക് മനസ്സിലായി കാപട്യം. രാമനോടുള്ള ഇഷ്ടമല്ല, വോട്ടിനോടുള്ള ഇഷ്ടമാണ് ഈ ഈ പ്രാണപ്രതിഷ്ഠയുമായി നടന്നത് എന്ന് ജനാധിപത്യ ബോധമുള്ളവർക്ക് എല്ലാവർക്കും തോന്നി. അപ്പോൾ രാമനിലൂടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ, കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കാൻ നടത്തിയ ഭരണകൂടത്തിന്റെ ശ്രമം പൂർണ്ണമായും തകർന്നു. അപ്പോഴാണ് അടുത്ത നടപടി, ഇതിന്റെ പേരിൽ ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്തുക, എന്നിട്ട് ബാക്കിയുള്ള മെജോറിറ്റിയെ പ്രകോപിപ്പിക്കുക, ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും രണ്ടാക്കി ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് ഇത്, വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ് ഇത്, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പൊളിറ്റിക്കൽ പോളറൈസേഷനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഷ്ട്രീയ ധ്രുവീകരണമാണ്. ഫാസിസത്തിനെതിരായി, വർഗീയതയ്ക്കെതിരായി മതേതര ശക്തികളുടെ, ജനാധിപത്യ ശക്തികളുടെ ചേരിയാണ് ഉണ്ടാകേണ്ടത്. ഒരു വശത്ത് ഫാസിസ്റ്റ് ശക്തികളും ഒരു വശത്ത് വർഗീയ ശക്തികളും നിൽക്കുമ്പോൾ അവർക്കെതിരായി ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ രാജ്യത്തെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധ്രുവീകരണം, നമ്മൾ അതിന് ശ്രമിക്കുമ്പോൾ വർഗീയ ധ്രുവീകരണം ഉണ്ടാകും. എന്തുകൊണ്ടാണ് മോഡി ഗവൺമെന്റ് ഇങ്ങനെ ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നത്? പത്തു കൊല്ലം ഭരിച്ചതല്ലേ? ഭരണ നേട്ടങ്ങൾ പറയാൻ പാടില്ലേ? ഭരണ നേട്ടങ്ങൾ പറയാൻ പാടില്ലേ ഗവൺമെന്റിന്?